لا يتخذ المؤمنون الكافرين أولياء من دون المؤمنين ومن يفعل ذلك فليس من الله في شيء إلا أن تتقوا منهم تقاه ويحذركم الله نفسه وإلى الله المصير. قل إن تخفوا ما في صدوركم أو تبدوه يعلمه الله ويعلم ما في السماوات وما في الأرض والله على كل شيء قدير. لا يتخذ المؤمنون, സത്യവിശ്വാസികൾ സ്വീകരിക്കാൻ പാടില്ല, അൽ കാഫിരീൻ, സത്യനിഷേധികളെ സ്വീകരിക്കാൻ പാടില്ല, ഔലിയാ, മതപരമായ ആത്മമിത്രമായി സ്വീകരിക്കാൻ പാടില്ല, മിൻ ദൂനിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ വിട്ടുകൊണ്ട് നിഷേധികളെ ആത്മമിത്രമായി സ്വീകരിക്കാൻ പാടില്ല. വമൻ യഫ്അൽ ദാലിക ഫലൈസ മിനല്ലാഹി ഫീ ശൈ, ആരെങ്കിലും അപ്രകാരം പ്രവർത്തിച്ചാൽ അവന് അല്ലാഹുവുമായി യാതൊരു ബന്ധവുമില്ല. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാഹ്, നിങ്ങൾ അവരുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചാലല്ലാതെ. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ, അല്ലാഹു അവനെക്കുറിച്ച് നിങ്ങളോട് മുന്നറിയിപ്പ് നൽകുന്നു. വഇലല്ലാഹിൽ മസീർ, അല്ലാഹുവിലേക്കാണ് എല്ലാവരുടെയും മടക്കം. ഖുൽ, നബിയെ പറയുക, ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരികും, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് മറച്ചു വെച്ചാലും, ഔ തുബ്ദൂ, അല്ലെങ്കിൽ വെളിവാക്കിയാലും, യഅലമുഹുല്ലാഹ്, അല്ലാഹു അത് അറിയുന്നുണ്ട്. വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അല്ലാഹു ആകാശഭൂമികളിലുള്ള സകല കാര്യങ്ങളും അറിയുന്നു. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ്.
ഈ പരിശുദ്ധമായ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഉണർത്തുന്നു. മതപരമായ കാര്യങ്ങളിൽ ഓരോ മുസ്ലിമും ശക്തമായും വ്യക്തമായുമുള്ള നിലപാട് സ്വീകരിച്ചതിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. അത്തരം വിഷയങ്ങളിൽ നിഷേധികളുമായി യാതൊരു ബന്ധവും പാടില്ല. ഈ പരിശുദ്ധമായ ആയത്ത് ഇന്ന് ഇസ്ലാമിനെതിരിൽ, ഖുർആനിനെതിരിൽ വ്യാപകമായ പ്രചാരണം നടത്തപ്പെടുന്ന ആയത്തുകളിൽ ഒന്നാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അമുസ്ലിമീങ്ങളുമായി ബന്ധം പാടില്ല, അവരോട് മോശമായി പെരുമാറണം. ദൗർഭാഗ്യവശാൽ മുസ്ലിമീങ്ങളിലും വലിയൊരു വിഭാഗം ആളുകൾ ഇതിന്റെ ശരിയായ ആശയം മനസ്സിലാക്കാതെ അമുസ്ലിമീങ്ങളെ നിന്ദിക്കുകയും നിസ്സാരപ്പെടുത്തുകയും അത് കാഫിന്റെ കട, ഇത് മീമിന്റെ കട എന്നിങ്ങനെ മോശമായ ശൈലി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ഈ വചനം വളരെ ഉന്നതമായ ഒരു കാര്യമാണ് മനസ്സിലാക്കി തരുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അമുസ്ലിമീങ്ങളുമായിട്ടുള്ള ബന്ധം രണ്ട് തരത്തിലാണ്. ഒന്ന്, മാനുഷികമായ ബന്ധം. ഇത് ഇസ്ലാം ഒരിക്കലും തടയുന്നില്ലെന്ന് മാത്രമല്ല, വളരെ കൂടുതലായി പ്രേരിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ അടുത്ത അയൽവാസികൾ അമുസ്ലിം സഹോദരങ്ങൾ താമസിക്കുന്നുണ്ട് എന്നല്ല, നിങ്ങളുടെ കുടുംബത്തിൽ അമുസ്ലിമീങ്ങളുണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ട്, അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണം. ഇതിന് മുവാസാത്ത് എന്ന് പറയും. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാതി മത വ്യത്യാസമില്ലാതെ ജനങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കാനും ആദരപൂർവ്വം പെരുമാറാനും കൽപ്പിക്കുകയുണ്ടായി. വലഖദ് കറംനാ ബനി ആദം, മാനവ സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു ഖുർആൻ പറയുന്നു. പട്ടിക്ക് വെള്ളം കൊടുത്താൽ അതും പുണ്യകർമ്മമെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം മനുഷ്യന് സേവന സഹായങ്ങൾ ചെയ്യുന്നത് എങ്ങനെ പുണ്യകർമ്മമായി കാണാതിരിക്കും? അതുകൊണ്ട് മാനുഷികമായ ബന്ധം ഇത് നമ്മൾ മുഴുവൻ മനുഷ്യരോടും നല്ല നിലയിൽ വേണ്ടതാണ്. അത് പുണ്യമെന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട കൽപ്പന കൂടിയാണ്.
എന്നാൽ രണ്ടാമത്തൊരു ബന്ധമുണ്ട്, മതപരമായ കാര്യങ്ങളിലുള്ള ബന്ധം. ഈ ബന്ധത്തിന്റെ വിഷയത്തിൽ അമുസ്ലിംകൾ രണ്ട് വിഭാഗമാണ്. ഒന്ന്, മതപരമായ കാര്യങ്ങൾ തടസ്സമുണ്ടാക്കാത്ത, അതിൽ നിന്നും നമ്മെ തിരിക്കണമെന്ന് പ്രത്യേക അജണ്ടയൊന്നുമില്ലാത്ത അമുസ്ലിം സഹോദരങ്ങൾ, അവരുമായി നല്ല വർത്തനമാണ് ഇസ്ലാം പറയുന്നത്. എന്നാൽ മതപരമായ വിഷയത്തിൽ നമ്മെ ദീനിൽ നിന്ന് മാറ്റണം, നന്മയിൽ നിന്ന് തിരിച്ചുവിടണം എന്ന ചിന്താഗതിയുള്ളവർ, എന്നല്ല ചിന്താഗതിയെ പരസ്യപ്പെടുത്തുന്നവർ, അത്തരമൊരു കാഴ്ചപ്പാടിനെ പ്രേരിപ്പിക്കുന്നവർ, അവരുമായി മതപരമായ കാര്യങ്ങളിൽ യാതൊരു ബന്ധവുമില്ല, ബന്ധം പാടില്ലതാനും. ഇത് വളരെ വ്യക്തമായ കാര്യമാണ്. ഒരു മനുഷ്യൻ നമ്മെ വിഷം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു, നമ്മൾ പോയി വിഷം കഴിക്കുമോ? ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, നാം ആത്മഹത്യ ചെയ്യുമോ? അതുകൊണ്ട് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, മതപരമായ കാര്യങ്ങളിലുള്ള ബന്ധം ഇത് സത്യവിശ്വാസികൾക്ക് സത്യവിശ്വാസികളായി മാത്രമേ പാടുള്ളൂ. മുസ്ലിമീങ്ങളിൽപ്പെട്ട തന്നെ തെമ്മാടികൾ, ഫാസിഖീങ്ങൾ, അവരുമായിട്ട് പോലും സഹകരണമില്ല മതപരമായ കാര്യങ്ങളിൽ. നമ്മളിൽപ്പെട്ട ദീനില്ലാത്തവർ നിസ്കരിക്കണ്ട എന്ന് പറയുന്നു, കേൾക്കുമോ? ഇല്ല, അവരുമായി ബന്ധമില്ല. അതുകൊണ്ട് ഈ ആയത്ത് വളരെ വ്യക്തമാണ്. ലാ യത്തഖിദിൽ മുഅ്മിനൂനൽ കാഫിരീന ഔലിയാ മിൻ ദൂനിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികൾ നിഷേധികളായ ആളുകളെ നിങ്ങളെ നിഷേധത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പ്രഖ്യാപിത ലക്ഷ്യമാക്കി വെച്ചവരെ മതപരമായി ആത്മമിത്രങ്ങളാക്കരുത്. മിൻ ദൂനിൽ മുഅ്മിനീൻ. മതപരമായ കാര്യങ്ങളിൽ ആത്മമിത്രമാക്കേണ്ടത് സത്യവിശ്വാസികളെയാണ്, ദീനുമായി ബന്ധമുള്ളവരെയാണ്, നമസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരെയാണ്, ഫർദുകളെ പാലിക്കുന്നവരെയാണ്, സുന്നത്തുകളെ ആദരിക്കുന്നവരെയാണ്. وَمَن يَفْعَلْ ذَلِكَ فَلَيْسَ مِنَ اللَّهِ فِي شَيْءٍ. ആരെങ്കിലും മതപരമായ വിഷയങ്ങളിൽ നിഷേധികളുമായി ആത്മബന്ധം സ്ഥാപിച്ചാൽ അവന് പടച്ചവനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. നമസ്കരിക്കണ്ട എന്ന് പറയുന്നു, ഇസ്ലാമിക ചിഹ്നങ്ങൾ ഉപേക്ഷിക്കാൻ പറയുന്നു. അവരെ ആരെങ്കിലും ആത്മസുഹൃത്തായി സ്വീകരിക്കുന്നെങ്കിൽ അവർക്ക് പടച്ചവനുമായി യാതൊരു ബന്ധവുമില്ല. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാ. എന്നാൽ അവസ്ഥ വളരെ മോശമായി, നമ്മൾ എവിടെയെങ്കിലും ജീവന് ഭീഷണി നേരിടുന്നു, അവിടെ നമ്മൾ ഇങ്ങനെയുള്ള നിഷേധികളോട് ബാഹ്യമായി സ്നേഹബന്ധം പ്രകടിപ്പിക്കുന്നതിന് അനുവാദമുണ്ട്. അല്ലാതെ സ്വാതന്ത്ര്യമുള്ള സന്ദർഭങ്ങളിൽ നിഷേധികളുമായി സുഹൃബന്ധമൊന്നും പാടില്ല. ഉദാഹരണത്തിന് പടച്ചവൻ കാക്കുമാറാകട്ടെ, അത്തരം അവസ്ഥ നമ്മൾ ശരിക്കും കരുതിയിരുന്നേ പറ്റൂ. നമ്മുടെ നാട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ഇസ്ലാമിനോട് കടുത്ത ശത്രുതയുള്ളൊരു വ്യക്തി വരികയുണ്ടായി. എന്നാൽ എന്ത് ചെയ്യണം? അദ്ദേഹത്തോട് ബാഹ്യമായി സ്നേഹം പ്രകടിപ്പിക്കേണ്ടി വരും. അവർക്ക് അർഹമായ സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതിന് അനുവാദമുണ്ട്. അല്ലാതെ മതപരമായ വിഷയങ്ങളിൽ നിഷേധിയായ ഇനി അവർ തന്നെ, അങ്ങനെയുള്ളവർ തന്നെ മതപരമായ വിഷയങ്ങൾ തടസ്സം സൃഷ്ടിച്ചു, നമ്മൾ അവരുമായി ബന്ധമൊന്നും ഉണ്ടാക്കുകയില്ല. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ. അവസാനമായി പറയുന്ന പടച്ചവൻ അവനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ്. പടച്ചവനെ പേടിക്കണം. നിങ്ങളുടെ ബന്ധം ആരെല്ലാമായിട്ടാണ്, നിങ്ങളുടെ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത്, ആര് പറയുന്നതാണ് അനുസരിക്കുന്നത്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. വഇലല്ലാഹിൽ മസീർ. നിങ്ങളുടെ മടക്കം അള്ളാഹുവിലേക്കാണ്. എല്ലാവരും പടച്ചവന് അരികെ ചെല്ലേണ്ടി വരും. നിങ്ങൾ മറ്റുള്ളവരുമായി എങ്ങനെ ബന്ധപ്പെട്ടു എന്നതിനെപ്പറ്റി ചോദ്യമുണ്ടാകും. വീണ്ടും പറയുന്നു, ഖുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരികും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചുവെച്ചു, ഔ തുബ്ദു, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പരസ്യപ്പെടുത്തി, യഅലമുഹുല്ലാഹ്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. മനസ്സിൽ സത്യവിശ്വാസം നാവിലൂടെ പ്രകടമാക്കുന്നു, ജീവിതത്തിലൂടെ പ്രകടമാക്കുന്നു. മനസ്സിൽ സത്യവിശ്വാസമില്ല, നാവിലൂടെ സത്യവിശ്വാസം പ്രകടമാക്കുന്നു. അല്ലെങ്കിൽ മനസ്സിൽ കാപട്യം, നാവിലൂടെ വേറെ എന്തെങ്കിലും പ്രകടമാക്കുന്നു. എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. വയഅലമു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. ചെറിയ കാര്യങ്ങളും അറിയുന്നുണ്ട്, വലിയ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പടച്ചവനെ ഭയന്ന് നിങ്ങളുടെ ജീവിതം അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്ന ഒരു അവസ്ഥാവിശേഷത്തിൽ നിങ്ങൾ കഴിച്ചുകൂട്ടേണ്ടതാണ്. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഈ ആയത്തിന്റെ പ്രധാനപ്പെട്ട പാഠം മനസ്സിലാക്കണം. അമുസ്ലിമീങ്ങളുമായി നമ്മളുടെ ബന്ധത്തിന്റെ മാനദണ്ഡം എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നു, മാനുഷികമായ നിലയിൽ പരിപൂർണമായ ബന്ധം, നിഷ്കളങ്കമായ ബന്ധം പരിശുദ്ധ ഖുർആൻ അത് പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു തന്നിട്ടുണ്ട്. മുഴുവൻ പണ്ഡിതന്മാരുടെയും ശൈലി അതായിരുന്നു. വാചകത്തിലൂടെയും ബന്ധം, പ്രവർത്തനത്തിലൂടെയും ബന്ധം. അമുസ്ലിമീങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. സമുദായം ഇന്ന് രണ്ട് വിഭാഗമായി മാറിയിരിക്കുന്നത് ഖേദകരമാണ്. ഒന്ന്, ദീനൊക്കെയായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് അമുസ്ലിമീങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. രണ്ട്, മറുവിഭാഗത്ത് മറ്റൊരു കൂട്ടം ആളുകൾ ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ ബന്ധപ്പെടുകയും ചെയ്യുന്നു. രണ്ടും തെറ്റാണ്. അതിന് യഥാർത്ഥത്തിൽ ദീനുമായി ബന്ധപ്പെട്ടവർ അവർ ശരിയായ മാർഗം കാണിച്ചു കൊടുക്കണം. ദീനിൽ ഉറച്ചു നിന്നുകൊണ്ട് അമുസ്ലിമീങ്ങളുമായി ഊഷ്മളമായ ബന്ധം, അവരുമായി ബന്ധം സ്ഥാപിക്കണം. പ്രത്യേകിച്ചും നമ്മളുടെ ബഹുമാനപ്പെട്ട മൗലാന സയ്യിദ് അർഷദ് മദനി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അമുസ്ലിമീങ്ങളുമായി നല്ല ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അവർ കല്യാണത്തിന് ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് പോയി ആശംസ നേരിൻ. അവരുടെ വീടുകളിൽ മരണം നടന്നു, ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് പോയി അനുശോചനം രേഖപ്പെടുത്തിൻ. ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട കാര്യം ഇതാണ്. നിസ്കാരമുള്ളവർ, ദീനുമായി ബന്ധമുള്ളവർ ഇത് ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ പുതിയ തലമുറ ഇതിനെയെല്ലാം വലിച്ചെറിഞ്ഞ് തെറ്റായ നിലയിൽ ബന്ധപ്പെടാനും അവിടെ പോയി അനിസ്ലാമികമായ പ്രവർത്തനങ്ങൾ കാണിക്കാനും സാധ്യതയുണ്ടെന്നല്ല ഇന്ന് കാര്യം ലോകത്ത് വ്യക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കി നമ്മൾ അതിനെ നല്ലതിനെ ഉൾക്കൊള്ളുകയും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്, സാഹചര്യമാണ്. ഇതിനേറ്റവും കൂടുതൽ പങ്കുവഹിക്കേണ്ടത് പണ്ഡിതന്മാരും മദ്രസകളും അതുപോലെ ദീനിയായ സ്ഥാപനങ്ങളുമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാ.